2 ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം വാവയ്ക്ക് വാക്സിനായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതായിരുന്നു. പിന്നെ നമുക്കിവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണല്ലോ എടുത്തുകൊണ്ട് നടക്കേണ്ടതൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനും ഇടാനൊന്നും പറ്റിയില്ല. അങ്ങനെ ദാ ഇന്നിപ്പോൾ ഉലുവ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴേന്റെ ഒക്കെ പെയ്ത സമയത്തൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് കേട്ടോ. ഞാനൊന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അത് കുക്കറിൽ നിന്ന് കരിഞ്ഞ മണം വന്ന് അപ്പോഴേക്കും ഞാൻ വേഗം തന്നെ അതിന്റെ വീസിലൊക്കെ ഒന്ന് ഒഴിവാക്കി കളഞ്ഞ്. ശ്രീമോളും വാവയും കൂടി ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വാവയ്ക്ക് നിധി എന്നാണ് പേര് വിളിക്കുന്നത്. അപ്പോൾ നിധി എന്നുള്ള പേര് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ദാ ഞാനതിലേക്ക് ഉലുവയും നമ്മളെ നെല്ലുത്തരില്ലേ അതും കൂടിയാണ് ഇട്ടിട്ടോ ഒന്ന് വേവിച്ചത്. എന്നിട്ട് അതിൽ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഇട്ടിട്ടുണ്ട്. ഇതിൽ തേങ്ങാപ്പാൽ അങ്ങനെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടും ഉലുവയും ജീരകം ഒക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഈ സാധാരണ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഉലുവ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം തന്നെ വൈകുന്നേരം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഞാനൊന്ന് പുറത്തേക്ക് ഒന്ന് പോയി വന്നപ്പോൾ വാവേനെ അവിടെ സോഫയിൽ കിടത്തിയിട്ടുണ്ട്. ശ്രീമോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഉലുവയിലേക്ക് ഉലുവക്കഞ്ഞിയിലേക്ക് ഞാനിതാ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ വാവ ദാ അങ്ങനെ ഇരുന്ന് കാണുക. ശ്രീമോൾ ഇവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ കുറച്ച് സമയം പിന്നെ വാവേനെ ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ശ്രീമോളുള്ളതിനെ കൊണ്ട് കുറേ ഒരാളാണ് എടുക്കാനൊക്കെ. അങ്ങനെ ഇതാ ഞാനിതാ അവിടെ ഇരുന്ന് ഉലുവക്കഞ്ഞി കുടിക്കുക. അപ്പോൾ ശ്രീക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇതാ അത് കഴിഞ്ഞാൽ ഒരു കുറച്ച് പാത്രം ഒന്ന് കഴുകിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.